ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിലെ ഗർവാൾ മേഖലയിൽ വിവിധ സ്ഥലങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന അഞ്ച് ശിവക്ഷേത്രങ്ങളെയാണ് പഞ്ചകേദാര ക്ഷേത്രങ്ങളായി അറിയപ്പെടുന്നത്. മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടതാണ് ഈ ക്ഷേത്രങ്ങളുടെ ഐതിഹ്യം. മഹാഭാരത യുദ്ധത്തിലുണ്ടായ രക്തച്ചൊരിച്ചിലിൽ പശ്ചാത്താപ വിവശരായ പാണ്ഡവർ ശിവനെ അഭയം പ്രാപിക്കാനെത്തി. എന്നാൽ പാണ്ഡവരുടെ വരവ് മനസ്സിലാക്കിയ ശിവൻ കാളയുടെ രൂപം ധരിച്ച് മറഞ്ഞിരുന്നു. പക്ഷേ ഭീമൻ കാളയുടെ രൂപം ധരിച്ച ശിവനെ തിരിച്ചറിയുകയും കാളയെ പിടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഭീമൻ കാളയുടെ മുതുകിൽ പിടിച്ചെങ്കിലും ഉടൻ തന്നെ ഭഗവാൻ അപ്രത്യക്ഷനാകുകയും ശരീരഭാഗങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ പ്രത്യക്ഷമാവുകയും ചെയ്തു. കാളയുടെ മുതുകുഭാഗം പ്രത്യക്ഷമായ സ്ഥലമാണ് പഞ്ചകേദാരങ്ങളിൽ പ്രസിദ്ധമായ കേദാർനാഥ് ക്ഷേത്രം. നാഭി മധ്യമഹേശ്വറിലും കൈകൾ തുംഗനാഥിലും മുഖം രുദ്രനാഥിലും ജടാമുടി കൽപേശ്വറിലും പ്രത്യക്ഷപ്പെട്ടുവത്രേ. കേദാർനാഥ്, മധ്യമഹേശ്വർ, തുംഗനാഥ്, രുദ്രനാഥ്, കൽപേശ്വർ എന്നിങ്ങനെ ശിവന്റെ വിവിധ ഭാഗങ്ങൾ പ്രത്യക്ഷപ്പെട്ട സ്ഥലങ്ങളെയാണ് പഞ്ചകേദാരങ്ങളായി അറിയപ്പെടുന്നത്.